റോബർട്ടും ആ, വാരൻ ബഫറ്റും ഒക്കെ പറയുന്നൊരു കാര്യമുണ്ട്. എന്താണെന്നറിയാമോ? അത് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു പ്ലാൻ ചെയ്യുകയാണ് വീട് പണിയാൻ. ശരിക്കും പറഞ്ഞാൽ നമ്മൾ പ്ലാൻ ചെയ്യുന്ന ആ വീട്, അതിന്റെ എസ്റ്റിമേറ്റഡ് തുക, ആ തുക കൊണ്ട് നമ്മൾ മൂന്ന് വീട് പണിയണം. അതായത് ആ വീടിനെ നമ്മൾ ഡിവൈഡ് ചെയ്തിട്ട് മൂന്ന് ചെറിയ വീടുകൾ പണിയുക. ആ മൂന്ന് ചെറിയ വീടുകൾ പണിയുമ്പോൾ ഒരു വീട്ടിൽ നമ്മൾ താമസിക്കും, മറ്റേ രണ്ട് വീട് വാടകയ്ക്ക് കൊടുക്കും. ഇപ്പോൾ നാട്ടിൽ എങ്ങനെ പോയാലും ഒരു പതിനായിരം രൂപ വാടകയുണ്ട്. അപ്പം ഒരു മാസം ആ, നമുക്ക് ഇരുപതിനായിരം രൂപ ഈസി ആയിട്ട് നമ്മുടെ അസറ്റിൽ നിന്ന് നമുക്ക് കിട്ടുകയാണ്. അപ്പൊ ഇവർ പറഞ്ഞു വരുന്നത് നമ്മുടെ ആ, വീടുകളൊക്കെ ശരിക്കും പറഞ്ഞാൽ നമുക്കൊരു ലയബിലിറ്റി ആക്കി, അതായത് നമ്മൾ ലോൺ വെക്കുകയാണ്, പിന്നെ ലോൺ അടയ്ക്കുകയാണ്, അതിന്റെ മെയിന്റനൻസ്, പെയിന്റിങ്, ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ നമ്മളൊരു ഇൻവെസ്റ്റ്മെന്റ് ചെയ്യണം നമ്മുടെ അസറ്റിൽ. നമ്മുടെ അസറ്റ് നമുക്ക് ആ, മ- മണി തരാത്രത്തോളം കാലം നമ്മുടെ ദാരിദ്ര്യം കൂടുമെന്നാണ് പറയുന്നത് കേട്ടോ. ഡിവൈഡ് it to three നിങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ അങ്ങനെ മൂന്നായിട്ട് ഡിവൈഡ് ചെയ്യുക. ഡിവൈഡ് ചെയ്തിട്ട് രണ്ടെണ്ണം റെന്റിന് കൊടുക്കുക, ഒരിടത്ത് നല്ല ഷൂട്ട് റൂമൊക്കെ പണിത് നന്നായിട്ട് സന്തോഷത്തോടെ ജീവിക്കാന്നാണ് പറയുന്നത്. അപ്പം ഇതൊക്കെയാണ് ഇതിനകത്തെ ഒരു ഏഹ്, രഹസ്യങ്ങൾ എന്ന് പറയുന്നത്.